Heaven Way Travel എല്ലാവർക്കും സ്വാഗതം. ഉത്രാട ദിവസമാണെന്ന് ഞങ്ങൾ ഓണ സെലിബ്രേഷൻ ആണ് കേട്ടോ. ഒന്ന് കണ്ടാലോ.
ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷങ്ങളും സമയങ്ങളും ദിവസമൊക്കെ ആയിരുന്നു കേട്ടോ ഇന്ന്. ഉത്രാട ദിവസമാണ്. അപ്പോൾ ഓണത്തിൻ്റെ സെലിബ്രേഷനാണ് ഷോപ്പിൽ. അപ്പോൾ ഉച്ച വരെ ഞങ്ങൾക്ക് വർക്ക് ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ സെലിബ്രേഷൻ നടന്നത്. വീഡിയോ എടുക്കണ കാരണം കൂടി എനിക്കൊരു എക്സ്ക്യൂസ് തന്നേക്കാനായിട്ട് ഉച്ചയ്ക്ക് ശേഷമാണ് എൻ്റെ വർക്ക് ഉള്ളത്. അപ്പോൾ മുതലാളി ഇങ്ങനെ ഗൗരവത്തിലെ പണിയുള്ള എന്ത് ജോലി ചെയ്യണത് വേറെ കാര്യം. അപ്പോൾ മുതലാളിൻ്റെ മൂച്ച് കയറ്റലാണ് എൻ്റെ മെയിൻ ഹോബി ഇവിടെ.
ഈ ഷോപ്പുള്ളത് തൃശ്ശൂർ പാലക്കൽ അമ്മാടം വഴി പോകുമ്പോഴാട്ടോ കാണുന്നത്.
ഇവിടെ ഞങ്ങളല്ല കേട്ടോ പൂക്കളിടുന്നത്, ഇവിടെയുള്ള കുട്ടികളാണ് കേട്ടോ പൂക്കളിട്ട് നടക്കുന്നത്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഓണത്തിൻ്റെ സെലിബ്രേഷനുള്ള ഡ്രസ് കോഡ് എന്ന് പറയാം.
അതൊക്കെ നിങ്ങളറിയില്ല, ഞാൻ ഇനി വ്ളോഗൊക്കെ കാലത്തെ തുടങ്ങിയതാണ്.
അല്ല പിന്നെ എല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് വേറെ സന്തോഷമുള്ള കാര്യമല്ലേ. അതുപോലെ തന്നെ 14 തരം ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കഴിച്ച് നല്ല സന്തോഷത്തോട് കൂടിയിട്ടാണ് കേട്ടോ സദ്യ കഴിച്ച് കഴിഞ്ഞിട്ട് പോകുന്നത്. ഓണം സെലിബ്രേഷൻ ഞങ്ങൾ ശരിക്കും അങ്ങോട്ട് ആഘോഷിച്ചിട്ടാ, ശരിക്കും സന്തോഷിച്ച് ഞങ്ങളുടെ ഷോപ്പിലത്തെ. എന്താണെന്ന് വെച്ചാൽ സ്നേഹിച്ചും സഹകരിച്ചും പിന്നെ അതുപോലെ തന്നെ ഡാൻസും പാട്ടും എല്ലാം അടിപൊളിയായിരുന്നു. ഫുൾ ടൈം ഞങ്ങൾ ഷോപ്പിൽ പാട്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കൊരു തരി പോലും ഒരു സെക്കൻഡ് പോലും ഞങ്ങൾക്ക് മിസ് ചെയ്യാൻ പറ്റിയില്ല. എല്ലാം ഞങ്ങൾ എൻജോയ് ചെയ്യായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഷോപ്പിലത്തെ രണ്ടാൾക്കാർ ഭയങ്കര സൈലൻ്റ് ആൾക്കാരാണ്. പക്ഷേ എനിക്കാണെങ്കിൽ അത്യാവശ്യം ബഹളമൊക്കെ വേണം. അങ്ങനെയുള്ള കൂട്ടത്തിലാണ് ഞാൻ. അപ്പം ഞാൻ ഇവരെ എപ്പോഴും ഞാനിങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. അതൊരു സന്തോഷം സുഖം വേറെ കേട്ടോ.
4 ദിവസം വരെ കഞ്ഞി പോലെ കുടിക്കുന്ന മുതലാളിയാണ് ഞങ്ങളുടെ മുതലാളി പാവാട്ടാ. നമ്മുടെ ചങ്ങാതി അമ്മട്ടപ്പാര.
ഇവളെ കൊണ്ട് ഞങ്ങൾ തോറ്റു. ഇവള് സുഖമായിട്ടിരുന്ന് ഉറങ്ങും. ഞങ്ങൾ ഉറങ്ങുമ്പോൾ അവൾ വരും ശല്യം ചെയ്യാനായിട്ട്. എല്ലാവരുടെ ജീവിതത്തിലും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. എന്നാൽ ഈ ഒരു നിമിഷത്തിൽ എല്ലാവരും മറന്ന് സന്തോഷിച്ചൊരു സമയമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ആവണം. ഈ ഒരു സന്തോഷത്തിലുള്ള ദിവസത്തിലേ എല്ലാവരും എല്ലാം മറന്നു, ഡാൻസും പാട്ടൊക്കെയായി എല്ലാവരും ഹാപ്പി ആയിരുന്നു. തിരുവാതിരക്കളിയൊക്കെ ഞാൻ കളിക്കുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് സമയം ഉണ്ടായില്ല പഠിക്കാൻ. അപ്പോൾ ഞങ്ങളുള്ളത് വെച്ച് സന്തോഷം കൊണ്ടുപോകുമെന്ന് പറഞ്ഞ പോലെ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഈ ചെറിയ ചിടുങ്ങനെ കൊണ്ട് തോറ്റുട്ടാ. ഇവൾക്കും വ്ളോഗ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇവള് മൊബൈൽ മേടിച്ച് വ്ളോഗ് ചെയ്യണം കേട്ടോ. ഇവളെ കൊണ്ട് ഞങ്ങൾ തോറ്റു. ചേച്ചിയുടെ ഹസ്ബൻഡാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.